അസ്സലാമു അലൈക്കും. ഞാൻ ഇന്നിവിടെ രണ്ട് ഹെൽത്തിയായ എണ്ണയൊന്നും കുടിക്കാത്ത അടിപൊളി സ്നാക്സാണ് ഉണ്ടാക്കുന്നത്. നമ്മുടെ മക്കൾക്കൊക്കെ വളരെ ഹെൽത്തി ആയതാണ്. ഇതുവരെ എൻ്റെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും thanks. ഇനിയും എൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇതിനായി നമുക്ക് ആവശ്യം കുറച്ച് ചിക്കൻ്റെ എല്ലുകളൊന്നുമില്ലാത്ത പീസുകൾ ഒരു 200 ഗ്രാമിൻ്റെ അടുത്ത് ഞാൻ ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് മല്ലിച്ചപ്പ്, ഒരു പച്ചമുളക് ചെറുതായി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് കറിവേപ്പില കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു ക്യാപ്സിക്കം കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വലിയ വലിയ ഉള്ളി കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് ചെറുതായി. ഒരു തക്കാളി. ഇത്രയും ചേരുവകളാണ് ഞാനിതിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ളത്. കുറച്ച് വെളുത്തുള്ളി ചെറിയ പീസുകളാക്കി നമ്മൾ ഇങ്ങനെ നുറുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇത് ഉണ്ടാക്കാൻ പോവാണ്. ഇതിലേക്ക് ഞാൻ ഈ ചിക്കനിലേക്ക് കുറച്ച് കുരുമുളക്, ഒരു ടീസ്പൂണ് നിറച്ച് കുരുമുളക് പൊടി, അതുപോലെ കുറച്ച് ഒരു കാ ടീസ്പൂണിലേറെ ഇത്തിരി മതി, ഒരു അര ടീസ്പൂൺ തന്നെ വേണ്ട. നമ്മൾ മഞ്ഞൾപ്പൊടി, അത് കറക്റ്റ് എടുക്കാത്തത് കൊണ്ടാണ് ഞാൻ രണ്ട് പ്രാവശ്യം ഇട്ട് കാണിക്കുന്നത് കേട്ടോ. മഞ്ഞൾപ്പൊടിയും ഉപ്പും ആവശ്യത്തിനിട്ട് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. എന്നിട്ട് നമ്മളിത് ബട്ടറിൽ നെയ്യിലാണ് ഇത് ഫ്രൈ ചെയ്തെടുക്കുന്നത് കേട്ടോ. നെയ്യിലല്ലെങ്കിൽ എണ്ണയിൽ വേണമെങ്കിൽ ചെയ്തെടുക്കാം. പിന്നീട് നമ്മൾ ഇതിൽ എണ്ണ ഉപയോഗിക്കുന്നില്ല, നമ്മൾ വെറും നെയ്യ് ഉപയോഗിച്ചിട്ടാണിത് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് കുഴച്ചെടുക്കുക. ഇത് കുഴച്ചെടുത്തിട്ട് നമ്മൾ ഇനി പെട്ടെന്ന് നമുക്ക് റെഡിയാക്കാൻ പറ്റുന്ന ഒരു സ്നാക്സാണ് കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റുമാണ്. എന്നാൽ എണ്ണയിലൊന്നും മൊരിച്ചെടുക്കേണ്ട ആവശ്യവുമില്ല. നമ്മൾ മസാല തേച്ച് വെച്ച ആ ചിക്കന് നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുകയാണ്. ഇത് ബട്ടർ ലെവർ ബട്ടർ ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ എണ്ണയിലായിരിക്കണം. നമ്മൾ വെളിച്ചെണ്ണയിലോ ഓയിലിൽ വേണ്ട, വെളിച്ചെണ്ണയിലോ ഇത് ഫ്രൈ ചെയ്തെടുക്കണം കേട്ടോ. ഇത് പെട്ടെന്ന് തന്നെ ഫ്രൈ ആയി കിട്ടും. നമ്മൾ നല്ലപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും ഇളക്കി കൊടുത്താൽ ചെറിയ പീസുകളായ ചിക്കനാണ്. അപ്പോൾ നല്ലതുപോലെ പെട്ടെന്ന് തന്നെ റെഡിയായി ഫ്രൈ ആയി കിട്ടും.
നമ്മളപ്പോൾ ഈ ചിക്കനൊക്കെ ഒരു ഭാഗത്തേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
നല്ലപോലെ മൊരിയേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ.
ഇതിലേക്ക് ഞാൻ കുറച്ച് ബട്ടർ കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കുറച്ച് ബട്ടർ ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിൽ കുറച്ച് വെളുത്തുള്ളി ബട്ടറാണ് ഇട്ട് കൊടുക്കുന്നത്. വെളുത്തുള്ളി കുറച്ച് വെളുത്തുള്ളി ഞാൻ ചെറുതായി കട്ട് ചെയ്തത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അധികം ഇട്ട് കൊടുത്താൽ ഒന്നൊരു ഇതിൻ്റെ റോസ് സ്മെല്ല് ആ മൂപ്പൊന്ന് ആയി കിട്ടണം. ഇതിൽ ഈ നെയ്യിൽ വഴറ്റിയെടുക്കാൻ പോവുകയാണ്. വഴറ്റുമ്പോൾ നമുക്കൊരു പ്രത്യേക മണം, നല്ലൊരു ടേസ്റ്റുള്ള വാസനയൊക്കെ വരും. ഇതിൻ്റെ പച്ചമണം പോകുന്നത് വരെ നമ്മളൊന്ന് ഇത് ഒന്ന് വാടി കിട്ടിയിട്ടുണ്ട്. ഞാനിതിലേക്ക്
അപ്പോൾ നമ്മൾ ഇനി ഈ ചിക്കനും ഈ വെളുത്തുള്ളിയൊക്കെ നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക കേട്ടോ. നല്ലപോലെ ഒന്ന് ഇളക്കി എല്ലാ ഭാഗവും ഒന്ന് ക്ലിയർ ചെയ്യുക. നമ്മളിത് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. നല്ലതുപോലെ ഫ്രൈ ആവണ്ട കേട്ടോ, ഒരു ആവറേജ് മതി. ഇനി നമ്മൾ ഈ അരിഞ്ഞു വെച്ച വലിയ ഉള്ളി, തക്കാളി, ഒരു വലിയ ഉള്ളിയായിരുന്നു ചെറുതായി കട്ട് ചെയ്ത് വെച്ചത്. അതുപോലെ തക്കാളി ഫ്ലെയിം ഒന്ന് നമ്മൾ സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. എന്നിട്ട് തക്കാളി, അതുപോലെ കാപ്സിക്കം, കറിവേപ്പില, നമ്മൾ കട്ട് ചെയ്ത് വെച്ച എല്ലാ ചേരുവകളും നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി ഒന്ന് ജസ്റ്റ് വാട്ടിയെടുക്കണം കേട്ടോ. ഇതൊക്കെ ഒന്ന് ജസ്റ്റ് വാട്ടിയാൽ മതി, നല്ലതുപോലെ വാടി കിട്ടേണ്ട ആവശ്യമില്ല. ജസ്റ്റ് ഇതിലിളക്കി കുറച്ച് സമയം ഇളക്കുമ്പോൾ തന്നെ അത് നല്ലപോലെ വാടി കിട്ടും. എല്ലാം പെട്ടെന്ന് വാടുന്നതാണ്.
വളരെ കുറച്ച്
വളരെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ ചിക്കനിൽ ആദ്യമേ ഉപ്പ് ചേർത്തി കൊടുത്തതാണല്ലോ.
തക്കാളി
അപ്പോൾ ഇതിലേക്ക് ഈ പച്ചക്കറിയിലേക്കൊക്കെയുള്ള ഉപ്പ് കുറച്ചിട്ട് കൊടുക്കുന്നുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റുള്ളൊരു സ്നാക്സാണ്. നമുക്ക് ബ്രെഡ് നമുക്കെല്ലാവർക്കും നല്ലതാണല്ലോ, ഒരു കുഴപ്പമില്ലല്ലോ കഴിക്കണേന്. അപ്പോൾ ആ ബ്രെഡിൽ വെച്ചിട്ടാണ് നമ്മൾ ഈ സ്നാക്സ് റെഡിയാക്കുന്നത്. എണ്ണയിലൊന്നും പൊരിച്ചെടുക്കുന്നില്ല. കുറച്ച് ക്യാരറ്റ് ചെറുതായി കട്ട് ചെയ്ത് നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് വഴറ്റിയെടുക്കണം.
ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ പച്ചമുളകും, അല്ല ഒരു വലിയ പച്ചമുളകും കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം.
ഇത് ഏകദേശം വേവായി വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ ഇനി പിന്നെ നമ്മൾ ഉണക്കമുളകുണ്ടെങ്കിൽ അത് പൊടിച്ചിട്ട് കൊടുക്കണം. ഉണക്കമുളക് ഇല്ലെങ്കിൽ നമ്മൾ ചുവന്ന മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും, അതൊന്നും നിർബന്ധമില്ല, എരിവ് അത്യാവശ്യമുള്ളവർക്ക് മാത്രം ചെയ്താൽ മതി കേട്ടോ. ഞാനിപ്പോൾ ഞങ്ങൾക്ക് എരിവ് വേണ്ടത് കൊണ്ട് ഞാൻ കുറച്ച് കാശ്മീരി മുളകും അതുപോലെ തന്നെ മുളക് പൊടിയും കുറച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി നല്ല എരിവുള്ളത് കൊണ്ടാണ് കുറച്ച് കാശ്മീരി മുളക് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ഉണക്കമുളകുണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ, പൊടിച്ച മുളക് ഉണക്കമുളകുണ്ടെങ്കിൽ കൂടുതൽ ടേസ്റ്റ് അതായിരിക്കും.
നല്ലപോലെ നമ്മൾ ഇളക്കിയതിന് ശേഷം ഒന്ന് എല്ലാ ഭാഗവും ക്ലിയറായി എല്ലാ ഭാഗവും നമുക്ക് ഏകദേശം വേവായി എന്ന് തോന്നിക്കഴിഞ്ഞാൽ അതുവരെ ഒന്ന് ഇളക്കി കൊടുക്കുക. തീ കുറച്ച് കുറച്ചിട്ട് ഫുൾ ഫ്ലെയിമിലൊന്നും ഇട്ട് കൊടുക്കണ്ട. എന്നിട്ട് നമ്മൾ ഇനി ഇത് ഒരു ഭാഗത്തേക്ക് ഇത് നീക്കി കൊടുക്കുക. വീണ്ടും ഒരു ഭാഗത്തേക്ക് നീക്കി കൊടുത്തിട്ട് നമ്മൾ കുറച്ചുകൂടി ബട്ടർ ഇട്ട് കൊടുക്കുകയാണ്. നെയ്യ് ഇട്ട് കൊടുത്തിട്ട് നമ്മൾ ഇതിലാണ് ഇനി കുറച്ച് മൈദ ഇട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഞാൻ ഒരു ടീസ്പൂണ് നെയ്യ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഇനി നമ്മൾ ഒരു 2 ചെറിയ ടീസ്പൂണ് മൈദയാണ് ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. മൈദ ഇട്ടിട്ട് നമ്മൾ നല്ലതുപോലെ അതിലൊന്ന് ഇളക്കി അത് നല്ലപോലെ അതിൽ ലയിച്ചു പോരും. അപ്പോൾ അത് നല്ലപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മസാലയിൽ അതെല്ലാം ചേർത്തി നല്ലപോലെ നമുക്കൊരു ഗ്രേവി കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഇത് മൈദ ഇങ്ങനെ ചേർത്തി കൊടുക്കുന്നത്. ഒരു നല്ല ഒരു ഗ്രേവി കിട്ടും. അപ്പോൾ ഇനി എല്ലാ ഭാഗവും ഇതിലിട്ട് നമ്മൾ നല്ലപോലെ ഇളക്കി യോജിപ്പിക്കണം കേട്ടോ. എല്ലാ ഭാഗത്തും ഇത് സെറ്റായി ഈ മൈദയുടെ ഗ്രേവി എല്ലാ ഭാഗത്തും ഒരേപോലെ ആക്കി നമ്മൾ നല്ലപോലെ ഇളക്കി യോജിപ്പിച്ചാൽ അത് നല്ലൊരു ടേസ്റ്റായിരിക്കും. അപ്പോൾ എല്ലാ ഭാഗത്തും ഇത് ഇങ്ങനെ നമ്മൾ ഇളക്കി കൊടുക്കണം. നല്ലപോലെ ഇളക്കിയതിന് ശേഷം ഞാനിതിലേക്ക് ഒരു കാ കപ്പ് ഗ്ലാസ്സിന് കാ ഗ്ലാസ് പാലൊഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് നമ്മൾ വളരെ കുറച്ച് പാലാണ്. ഇത് നല്ലപോലെ ഇളക്കി വെച്ച് വെച്ചാൽ നമുക്ക് നല്ലൊരു എന്താ പറയുക, നല്ലൊരു രുചിയാണ്, നല്ലൊരു വാസനയും നല്ല രുചിയൊക്കെയാണ്. നല്ല സെറ്റായി കിട്ടും. നമ്മളെ ഇത് പാലൊഴിച്ച് ചെയ്ത് നമുക്കൊരു കുഴപ്പമില്ല, നല്ല രുചിയുള്ളൊരു ടേസ്റ്റായിരിക്കും ഇതിന് കേട്ടോ. എന്നിട്ട് നമ്മളത് നല്ലപോലെ അതിലൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഇളക്കിങ്ങാണ്ട് വറ്റിച്ചെടുക്കുക. അപ്പോൾ നല്ല ഒരു ടേസ്റ്റായി കിട്ടും നമുക്കത്. എല്ലാം ഒന്ന് വറ്റി. ഇനി നമ്മൾ ഇതെല്ലാ ഭാഗവും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് ആ പാലതിൽ വറ്റിയതിന് ശേഷം നമ്മൾ ഇനി ഫ്ലെയിം ഓഫാക്കാൻ പോവുകയാണ്. ഇനി നമുക്ക് നമ്മുടെ സ്നാക്സ് റെഡിയാക്കാം. നമ്മളെ മസാലക്കൂട്ടൊക്കെ എല്ലാം റെഡി ആയിട്ടുണ്ട് കേട്ടോ.
ഈ ബ്രെഡിൻ്റെ 4 ഭാഗവും നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കളഞ്ഞ് വക്കെല്ലാം കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ത്രികോണാകൃതിയിൽ ഇത് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഇത് നിങ്ങൾക്ക് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ നോൺ സ്റ്റിക്കിലിട്ട് എണ്ണ കുറേശ്ശെ ഒഴിച്ച് കണ്ട് ഫ്രൈ ചെയ്തെടുക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഞാനിപ്പോൾ അത് ചെയ്യണമെന്നില്ല, നമുക്ക് എണ്ണ ഒരുപാട് വേണ്ട എന്ന് വെച്ചിട്ടാണ്. ഇങ്ങനെ ആയാൽ തന്നെ നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ് കഴിക്കാൻ.
നമ്മളിതിങ്ങനെ നടു കട്ട് ചെയ്തിട്ട് ഇതിലേക്ക് ഈ മസാലക്കൂട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. മസാലക്കൂട്ട് വെച്ചിട്ട് കുറേശ്ശെ നമ്മൾ ഓരോ ടീസ്പൂണൊക്കെ ഇട്ട് കണ്ട് നല്ലപോലെ ഇങ്ങനെ പരത്തി കൊടുത്തിട്ട് ഒരു ബ്രെഡ് അതിൻ്റെ മേലെ വെച്ച് കൊടുത്ത് നമ്മളിങ്ങനെ കഴിച്ചാൽ നല്ല ചൂടോടെ തന്നെ കഴിച്ചാൽ നല്ല രുചിയാണ്, നല്ല ടേസ്റ്റാണ്, നല്ല അടിപൊളി സ്നാക്സാണ്. നമുക്കിത് നോൺ സ്റ്റിക്കിലിട്ട് ഫ്രൈ ചെയ്തെടുക്കേണ്ടവർക്ക് വേണമെങ്കിൽ ബ്രെഡ് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. ഇങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ആകുമ്പോൾ നമുക്ക് എണ്ണയൊന്നും അധികം കുടിക്കണ്ട, നല്ല രുചിയുമാണ് കഴിക്കാൻ, നല്ല സോഫ്റ്റായി നല്ല രുചികരമായി കഴിക്കാം. ഇത് നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണമൊക്കെ ഒരു പേര് ഒരാൾക്ക് തന്നെ കഴിക്കാൻ പറ്റും കേട്ടോ. നല്ല അടിപൊളി ടേസ്റ്റാണ്. നമുക്ക് കഴിച്ചാൽ വയറിന് അസ്വസ്ഥതകളോ എണ്ണയുടെ ഒന്നുമില്ല. നല്ല ടേസ്റ്റായി രുചികരമായി നല്ല സോഫ്റ്റായി കഴിക്കാൻ പറ്റും. ഈ ചൂടോടെ തന്നെ ഇതിലേക്ക് ഈ മസാല ചേർത്ത് നമുക്ക് കാപ്പിയുടെ കൂടെയൊക്കെ കഴിക്കാം. അപ്പോൾ നമ്മുടെ സ്പെഷ്യൽ ബ്രെഡ് സാൻഡ്വിച്ച് റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. എണ്ണയൊന്നും കുടിക്കാതെ നല്ല സോഫ്റ്റായി നല്ല ടേസ്റ്റിയായി എരിവും ഒക്കെ ഉണ്ടായി നല്ല ടേസ്റ്റോടെ കഴിക്കാൻ പറ്റും. നിങ്ങളെല്ലാവരും ബ്രെഡ് സാൻഡ്വിച്ച് ഇതേപോലെ ഉണ്ടാക്കി നോക്കൂ. ഇനി നമുക്ക് പഴുത്ത നേന്ത്രപ്പഴം കൊണ്ടാണ് ഒരു സ്നാക്സ് ഉണ്ടാക്കുന്നത് കേട്ടോ. പഴുത്ത നേന്ത്രപ്പഴം നെയ്യിൽ വഴറ്റിങ്ങാണ്ട് തേങ്ങയൊക്കെ ചിരവിയിട്ട് നല്ല അടിപൊളി ഒരു സ്നാക്സാണ്. ഇത് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാം. നമ്മുടെ മക്കൾക്കൊക്കെ നല്ല പോലെ ഇഷ്ടമാണ്, ഹെൽത്തിയാണ്. അപ്പോൾ എല്ലാവരും ഇതേപോലെ ട്രൈ ചെയ്ത് നോക്കൂ. ഞാനിവിടെ 3 പഴമാണ് കേട്ടോ, 3 പഴുത്ത പഴം എടുത്ത് തൊലിയൊക്കെ കളഞ്ഞ് നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അത് നല്ല പഴുത്ത പഴമാണെങ്കിൽ നല്ല ടേസ്റ്റായിരിക്കും, നല്ല മധുരമൊക്കെ ആയിരിക്കും.
നമ്മൾ ചെറുതായി കട്ട് ചെയ്ത് വെക്കുക. ഇനി നെയ്യൊഴിച്ച് വഴറ്റി കൊടുക്കുകയാണ്. നമ്മൾ നെയ്യ് ഒഴിച്ച് കൊടുക്കുക. നെയ്യിലാണ് ഇത് വഴറ്റിയെടുക്കുന്നത് കേട്ടോ.
ഈ ചൂടായ നെയ്യിലേക്ക് നമ്മൾ ഈ അരിഞ്ഞു വെച്ച പഴം ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് രണ്ട് ഭാഗവും ഒന്ന് വാട്ടിയെടുക്കണം കേട്ടോ. നല്ലതുപോലെ വാട്ടണ്ട, അപ്പുറം ഇപ്പുറം ആവശ്യത്തിനുള്ള ഒരു വാട്ടലൊക്കെ വാട്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് പിന്നെ തേങ്ങയൊക്കെ ഇട്ട് അതും ജസ്റ്റ് വാട്ടിയെടുക്കണം. നല്ല രുചികരമായ ഒരു പഴം വാട്ടിയതാണ് ഇത്. നമുക്ക് പെട്ടെന്ന് കുട്ടികൾക്ക് 4 മണിക്കൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. വളരെ ഹെൽത്തിയായ നേന്ത്രപ്പഴം നല്ല വിറ്റാമിനാണ്. കുട്ടികൾക്കൊക്കെ തടി വെക്കാനൊക്കെ നല്ലതാണ് കൊടുക്കുന്നത്. പുഴുങ്ങിയിട്ടായാലും വാട്ടിയിട്ടായാലും ഒക്കെ കൊടുത്താൽ.
നമ്മൾ രണ്ട് ഭാഗം വാട്ടിയെടുത്തതിന് ശേഷം ഫ്ലെയിം തീയിലിട്ട് കൊടുക്കണം, ഫ്ലെയിം സിമ്മിലിട്ട് കൊടുക്കണം കേട്ടോ. സിമ്മിലിട്ടതിന് ശേഷം രണ്ട് ഭാഗവും നമ്മൾ മറിച്ചിട്ട് വാട്ടിയെടുക്കണം. എന്നിട്ട് നമ്മൾ ഇതിലേക്ക് ഒരു തേങ്ങയുടെ നേർപകുതിയാണ് ചിരവിയതിട്ട് കൊടുക്കുന്നത്. ഇതിൽ കഷ്ണങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. തേങ്ങയുടെ ചെറുതായി ചിരവിയിട്ട് കൊടുക്കണം. എന്നാലേ അത് നല്ലപോലെ ആ പഴത്തിൽ സെറ്റായി പിടിച്ചുള്ളൂ. എന്നിട്ട് നല്ലപോലെ വാട്ടിയതിന് ശേഷം നമ്മൾക്ക് ഏലക്കായ വേണമെങ്കിൽ ഇതിൽ പൊടിച്ചിട്ട് കൊടുക്കാം. ഞാനിപ്പോൾ എൻ്റെ മക്കൾക്ക് താല്പര്യമില്ലാത്തത് കൊണ്ട് ഇട്ട് കൊടുക്കുന്നില്ല. അത് നല്ലപോലെ വഴറ്റി എടുക്കുക. എന്നിട്ട് അതിന് ശേഷമാണ് നമ്മൾ പഞ്ചസാര ഇട്ട് കൊടുക്കുന്നത്. ഞാനിതിലേക്ക് 2 ചെറിയ ടീസ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാര വേണ്ടാത്തവർക്ക് ഇടാതെയും കഴിക്കാം. പഞ്ചസാര ഇട്ടാൽ മധുരം ഇഷ്ടമുള്ളവർക്ക് പഞ്ചസാര ഇട്ടാലാണ് കൂടുതൽ ടേസ്റ്റ് ഉണ്ടാവുക. അപ്പോൾ പഞ്ചസാര ഇട്ടിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. ഏലക്കായ പൊടിച്ചത് ഇഷ്ടമുണ്ടെങ്കിൽ ഇട്ട് കൊടുക്കുക, നല്ല രുചിയായിരിക്കും. അപ്പോൾ എല്ലാവരും ഇതേപോലെ കുട്ടികൾക്ക് നേന്ത്രപ്പഴം പുഴുങ്ങിയതോ വഴറ്റിയോ ഇങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മക്കൾ നല്ലതുപോലെ തടി വെക്കും, തൂക്കം കൂടും. അതുപോലെ വളരെ ഗുണമേന്മയുള്ളതാണ് നേന്ത്രപ്പഴം. അപ്പോൾ നമ്മൾ ഇതെല്ലാം വഴറ്റിയിട്ടുണ്ട്. ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാൻ പോവുകയാണ് കേട്ടോ. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ റെസിപ്പി. ഇപ്പം നമ്മുടെ പഴം, നേന്ത്രപ്പഴവും തേങ്ങയും പഞ്ചസാരയൊക്കെ നെയ്യിൽ വഴറ്റി ഉണ്ടാക്കിയ അടിപൊളി സ്നാക്സ് റെഡി ആയിട്ടുണ്ട്. നമ്മുടെ മക്കൾക്ക് വളരെ ഹെൽത്തിയായ, നമ്മൾ സ്കൂളൊക്കെ വിട്ട് വരുന്ന മക്കൾക്ക് ഹെൽത്തി ആയിട്ട് കൊടുക്കാൻ പറ്റും. തൂക്കം കൂടാനും ആരോഗ്യത്തിനൊക്കെ വളരെ ഗുണമേന്മയുള്ളതാണ്. അതുപോലെ തന്നെ നമ്മുടെ ബ്രെഡ് കൊണ്ടുണ്ടാക്കിയ ചിക്കൻ വെച്ചുള്ള സ്പെഷ്യൽ സാൻഡ്വിച്ചും റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. രണ്ടും അടിപൊളി സ്നാക്സാണ്. എൻ്റെ വീഡിയോ നിങ്ങൾ കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീണ്ടും നല്ലൊരു വീഡിയോയുമായി വരാം. Thank you.
Boost ഉണ്ടാക്കണ്ടേ?